കാൽവേരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവമെന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനാ. ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമാ, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താ. ശാശ്വത ഭുജങ്ങളാ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. മുൻപടയായി പിൻപടയായി അഗ്നിമേഘത്തൂണുകൾ, സൈന്യങ്ങളിലധീപൻ കൂടെയുള്ളതാ. യുദ്ധമയഹോവയ്ക്കുള്ളതെന്നോർത്തു കൊള്ളുക, തൻ സ്നേഹക്കോടി കീഴിലാർത്തു ഘോഷിക്ക, തൻ സ്നേഹക്കോടി കീഴിലാർത്തു ഘോഷിക്ക. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താ. ശാശ്വത ഭുജങ്ങളാ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തിനാണ് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. The Lord shall fight for you. Israel ജനം ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട ശേഷം ഏതാമിൽ പാളയമിറങ്ങി. അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭവും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. മേഘസ്തംഭവും അഗ്നിസ്തംഭവും ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് വിട്ടുമാറിയില്ല. അതായത് യഹോവയായ ദൈവം അവർക്ക് മുമ്പായി തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ യഹോവ മോശയോട് കൽപ്പിച്ചത്, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന് സമീപത്തുള്ള പീഹീരോത്തിന് അരികെ പാളയമിറങ്ങാൻ ഇസ്രായേൽ മക്കളോട് പറവാൻ മോശയോട് പറഞ്ഞു. ഈ സമയത്താണ് ഫറവോന് ജനത്തെ പിന്തുടരുവാൻ തക്കവണ്ണം യഹോവ അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. ചെകുത്താനും കടലിനും മധ്യേ എന്ന് ഉള്ള പ്രയോഗം വാസ്തവമായി ഇവിടെയാണ് അന്വർത്ഥമാകുന്നത്. ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോൻ്റെ സൈന്യം, ഇരു സൈഡിലും പർവ്വതനിരകൾ. ജനം മോശയ്ക്കെതിരെ ശബ്ദമുയർത്തി, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുക. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇതാണ് മോശ ജനത്തോട് പറഞ്ഞ കാര്യം. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. ഇവിടെ മറ്റൊരു വിഷയം കൂടി എടുത്തു പറയത്തക്കതുണ്ട്. എന്തിനാണ് മുന്നോട്ട് പോയ ഇസ്രായേൽ ജനത്തെ ചെങ്കടലിൻ്റെ തീരത്തേക്ക് മടക്കി വരുത്തത്? ദൈവം പ്രതിഫലങ്ങൾ മാത്രം നൽകുന്ന ദൈവമല്ല, പ്രത്യുത പ്രതികാരം ചെയ്യുന്ന ദൈവമാണെന്ന് മനസ്സിലാക്കണം. എബ്രായ ആൺകുഞ്ഞുങ്ങളെ നീലനദിയിൽ അല്ലെങ്കിൽ നൈൽ നദിയിൽ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ കൽപ്പന പുറപ്പെടുവിച്ച ഫറവോൻ്റെ മേലും അവൻ്റെ സൈന്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പ്രതികാരം നടത്തേണ്ടതിനായിരുന്നു അവരെ അവിടേക്ക് മടക്കി കൂട്ടിക്കൊണ്ടുവന്നത്. രണ്ട് പ്രത്യേക കാര്യങ്ങളിവിടെ സംഭവിക്കുന്നു. ജനത്തിന് രാവും പകലും വഴികാട്ടിയായി യഹോവയായ ദൈവം അവർക്ക് മുമ്പിലുണ്ടായിരുന്നു. ജനം ചെങ്കടലിൽ കുടുങ്ങി എന്നറിഞ്ഞപ്പോൾ ഫറവോനും സൈന്യവും ജനത്തെ പിന്തുടർന്നു. അടുത്തപ്പോൾ നായകനായി മുമ്പിൽ നടന്ന മേഘസ്തംഭവും അഗ്നിസ്തംഭവും ജനത്തിൻ്റെ പിന്നാലെ മാറി ഫറവോൻ്റെയും സൈന്യങ്ങളുടെയും രഥങ്ങൾക്കും മുമ്പിൽ അഗ്നി പടർത്തി അവരെ തടഞ്ഞു നിർത്തി. ഈ സന്ദർഭത്തിൽ യഹോവ മോശയോട് പറഞ്ഞു, നിന്റെ വടി കടലിലേക്ക് നീട്ടുക. ഏകദേശം പന്ത്രണ്ട് മൈൽ വീതിയിൽ ചെങ്കടൽ രണ്ടായി പിളർന്നു എന്നാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. അതായത് ഒറ്റ രാത്രി കൊണ്ട് ജനങ്ങൾ അക്കരെ കടക്കണം. എങ്കിൽ മാത്രമേ, എങ്കിൽ ഇത്രയും വീതി എങ്കിലും കടൽ കരയായി മാറിയേ പറ്റുകയുള്ളൂ. ജനമൊന്ന് ഒന്നുപോലെ ശേഷിക്കാതെ സകലരും മറുകര കടന്നപ്പോൾ ഫറവോന് തടസ്സമായി നിന്ന അഗ്നിസ്തംഭം അപ്രത്യക്ഷമായി. അവർ സുഗമമായി ഉണങ്ങിയ നിലത്തൂടെ ഇസ്രായേൽ ജനത്തെ പിന്തുടർന്നു. പക്ഷേ ദൈവം മോശയോട് വീണ്ടും പറഞ്ഞു, നീ വടി കടലിന് നേരെ നീട്ടുക. പുലർച്ചയ്ക്ക് കടൽ അതിൻ്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നു. മിസ്രയീമ്യർ അതിനെതിരായി ഓടിയെങ്കിലും യഹോവ മിസ്രയീമ്യരെ കടലിൻ്റെ നടുവിൽ തള്ളിയിട്ടു. വെള്ളം മടങ്ങി വന്ന് അവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന സകല രഥങ്ങളെയും കുതിരപ്പടയെയും ഫറവോൻ്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കളഞ്ഞു. ഇങ്ങനെ എബ്രായരുടെ ആൺകുഞ്ഞുങ്ങളെ നൈൽ നദിയിൽ മുക്കിക്കളഞ്ഞതിൻ്റെ പ്രതികാരം ദൈവം ഫറവോൻ്റെ മേൽ നടത്തി. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിൻ്റെ ജനതയെ ആര് തൊട്ട് കളിച്ചാലും ഒരു ദിവസം ദൈവം അവരുടെ മേൽ ന്യായവിധി നടത്തും എന്നുള്ളതിന് ഒരു സംശയമില്ല.
ഈ സന്ദേശം കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെ മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുകയോ നിന്ദിക്കപ്പെടുകയോ നിരാശയായി മാറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഒരു യഹോവ ഭക്തനല്ല. ഭക്ത നീ ഒരു യഹോവ ഭക്തൻ എങ്കിൽ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് മേൽ ദൈവം ന്യായവിധി നടത്തും. ഒരുപക്ഷെ നീ ദൈവത്തോട് നിലവിളിക്കും വരെ ദൈവം മൗനമായിരുന്നേക്കാം. എങ്കിലും ദൈവം തക്ക സമയത്ത് എഴുന്നേറ്റ് നിനക്ക് വേണ്ടി ശത്രുവിനെതിരെ യുദ്ധം ചെയ്യും. ആകയാൽ വിശ്വാസത്തോട് ദൈവം മുൻപാകെ നോക്കി മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാം. യഹോവ നായകനായി നിങ്ങളുടെ മുമ്പിലുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവമായ കർത്താവ് ഏവരെയും സഹായിച്ച് ശക്തീകരിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.